പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും വിടുന്നില്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അല്ലേ കുക്കിംഗ് വീഡിയോ ഇടാറുണ്ടല്ലോ. ഇപ്പോൾ അത് ആ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായതുകൊണ്ട് നിർത്തിവെച്ചു. അപ്പം പിന്നെ ചെറിയ ചെറിയ വീഡിയോകൾ ഇടാൻ തുടങ്ങി. ഇന്ന് രാവിലെ പിന്നെ ഇഡലിയും തേങ്ങാ ചട്നി, ഉള്ളിയും മുളകും കൂടെ ചട്നിയുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമുക്ക് കുറച്ച് കുഞ്ഞമ്മത്തി കിട്ടിയിട്ടുണ്ട്. എന്നും കുഞ്ഞമ്മത്തിയാണോ ടീച്ചർക്കും തോന്നുന്നു, ഇത്രയും നല്ലൊരു സംഭവമില്ല. ഇതാ കുഞ്ഞമ്മത്തി, അത് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അര കിലോയെ വാങ്ങിച്ചുള്ളൂ. ഒരു 12 എണ്ണം എടുത്തു. അത് വറക്കാനും. വറക്കുന്നതിന് പച്ചക്കുരുമുളക് പറിച്ചു, കുറച്ചേ ഉള്ളെങ്കിലും പറിച്ചു. അത് ഒരു പിടിയെടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പും ഒരു പൊട്ട് വെളിച്ചെണ്ണയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു കാൽ സ്പൂണ് നാരങ്ങാനീരും മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ് നിറത്തിന് വേണ്ടി മുളക് പൊടിയും കൂടെ ചേർത്തത് മിക്സിയുടെ ചെറിയ ബൗളിൽ അരച്ചെടുത്തു. എന്നിട്ട് ആ മീനിലത് പുരട്ടി പുരട്ടി അത് അടുപ്പത്തിരിക്കുന്നു. ഇനി ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് വറുത്തത്, അല്ല പീര പറ്റിച്ചത്, ചേമ്പന്തണ്ടിട്ടിട്ട്. ഓ, എന്തൊരു രുചിയായിരുന്നു അറിയോ, നല്ലതാണ് ചേമ്പന്തണ്ടിട്ട് ഈ കൊച്ചു മത്തി പീര പറ്റിച്ചാൽ. ഇതാ ഇതിലിനി പറ്റിച്ചെടുക്കുന്നതിനുള്ള ഇന്ന് ചേമ്പന്തണ്ടൊന്നുമില്ല, സാക്ഷാൽ മത്തി മാത്രം. ഇതാ ഒരു മൂടി നാളികേരം കഷ്ടി, 2 കാന്താരി, ഇത്തിരി മഞ്ഞപ്പൊടി, ഒരു കഷ്ണം വെള്ളുള്ളി, ഒരു ചെറിയ കഷ്ണം ചെറിയുള്ളി, ഒരു കഷ്ണം ചെറിയുള്ളി, ഇത്രയും നാളികേരം കൂടെ ഒന്ന് കറക്കിയെടുത്തു. ഇനി അത് നമുക്കിതിലേക്ക് ആക്കിയെടുക്കാം. എനിക്കത് കാണിക്കാനൊന്നും അറിയുന്നില്ല കുട്ടികളെ, താഴോട്ട് ഇത് നീക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് നോക്കട്ടെ. അപ്പോൾ ഇതെല്ലാം ഒരു 4 ചുള ചെറിയ അല്ലി, ഇതാ കുടംപുളി അരി ഊറ്റിയിട്ടിരിക്കുന്നു. നമ്മളിത് നോക്കുന്നു, നമ്മുടെ സിങ്കിൻ്റെ സൈഡായത്. ഇനി ഇതിലേക്ക് ഈ അരവ് ചേർക്കാം. അരവിൻ്റെ കൂടെ ഇതാ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, വെള്ളുള്ളി ഇത്രയും അരിഞ്ഞു വെച്ചിരിക്കുക. തക്കാളി ആദ്യം ഞാനിത് മുളകിട്ട് വയ്ക്കാമെന്ന് വെച്ചാണ് ഇങ്ങനെ ആക്കി വെച്ചത്. പക്ഷേ ഇതിനകത്ത് തക്കാളിയുടെ ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഇതിലേക്ക് ഇടട്ടെ. ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടു. ഇനിയും ഇത്തിരി കറിവേപ്പില ഇടാം. എൻ്റെ മീൻ അവിടെ കിടന്ന് മൂക്കുന്നു, അതൊന്ന് തിരിച്ചിട്ടിട്ട് വരട്ടെ. തിരിച്ചെടുക്കട്ടെ. ഇത് ഒരു വശം തിരിച്ചിടട്ടെ. ഞാനിത് അടുപ്പത്തിട്ടിട്ടാണ് അങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ ഇത് തിരിച്ചിടട്ടെ. നല്ലതാ മത്തി. ഈ കുഞ്ഞമ്മത്തി എന്തിനും നല്ലതാ. വിര വറ്റിക്കാനും നല്ലതാ, വറക്കാനും നല്ലതാ, എല്ലാത്തിനും നല്ലതാ. അങ്ങനെ കിടക്കട്ടെ. ഇനി നമുക്ക് ഇതാ ഇതെല്ലാം കൂടെ ഇനി നാളികേരവും കൂടി ഇട്ട് ഈ നാളികേരം കൂടി ഇതിനകത്ത് ഇടാം. ഇന്നെൻ്റെ ക്യാമറയുടെ പൊസിഷൻ അത്ര ശരിയായിട്ടില്ല. ഞാൻ ഇനി ഇത് മാറ്റാൻ പോയാൽ ചിലപ്പോൾ ഇത് കട്ടായിപ്പോവും. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി. ഒരുപാട് വെള്ളമായാൽ കൊള്ളുകയില്ല. ഇത് വെള്ളത്തിൽ കിടന്നങ്ങനെ മുങ്ങിക്കുളിക്കേണ്ടതല്ല ഇത്. ഇതാ ഒരു കപ്പ് വെള്ളം മതി, ധാരാളം മതി, ഇത്രയേ ഇതിനാവശ്യമുള്ളൂ. നമുക്ക് ഈ കുടംപുളി കൂടി ഇതിലേക്ക് ഇടാം. കുടംപുളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടണം, ഒരുപാടാകരുത്. 1/4 കിലോ ഇത്രയും കൂടെ അല്ലേ ഉള്ളൂ മീൻ, ഇത് കുറച്ച് മതി. ഞാൻ ആ മീനൊന്ന് ഓഫാക്കട്ടെ, വറക്കാൻ വെച്ചതൊന്ന് ഓഫാക്കട്ടെ. അത് ഓഫായി. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് ചേർക്കട്ടെ.
ഇതിനകത്ത് ഇത്തിരി പച്ച കുരുമുളക് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് പോരാ. ഉപ്പൊക്കെ കല്ലുപ്പ് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പാകത്തിന് ഒഴിക്കാം. പാചകം ഒരു കലയാണ്. അത് വീട്ടമ്മയുടെ മനോധർമ്മം പോലെ മാറ്റി മറിച്ചുമൊക്കെ എടുക്കാം. ഇത് ഒരുപാട് വെള്ളം ആകരുത് കേട്ടോ. വെള്ളം മുകളിൽ നിൽക്കരുത്, മീനിൻ്റെ താഴെ നിൽക്കണം. പാകമാണ്. ഇനി ഇത് ഞാൻ അടുപ്പത്തോട്ട് വെക്കട്ടെ. ഞാനിനി ഇതിൻ്റെ ക്രമത്തിന് വീഡിയോ മാറ്റാൻ പോയാൽ, അല്ല ക്യാമറ മാറ്റാൻ പോയാൽ ഇത് ചിലപ്പം നിന്നു പോകും. അതുകൊണ്ട് ഞാൻ അനക്കുന്നേ ഇല്ല. നമ്മുടെ മീന് വറുത്തെടുത്തു. നമുക്കത് പോരാ. കോരിയെടുക്കട്ടെ. ഇവിടെ എൻ്റെ സഹായിക്കുട്ടി മീൻ തൊടില്ല. അത് കാരണം കൊണ്ട് മീൻ മേടിക്കുന്ന ദിവസം എനിക്കാണ് ബുദ്ധിമുട്ട്. ഇതാ വറുത്ത് കോരി. ഇതിൻ്റെ നിറം കാണുമ്പോഴേ നിങ്ങൾക്ക് കൂട്ടാൻ തോന്നുന്നില്ലേ? ഇവിടെ എൻ്റെ സഹായത്തിനുള്ള കുട്ടി മത്സ്യം തൊടില്ല, നന്നാക്കയിൽ ഒന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് മത്സ്യം മേടിക്കുന്ന ദിവസം എനിക്കാണ് ബുദ്ധിമുട്ട്. ഇതാ ഇനി ഇതിൻ്റെ കൂടെ അപ്പോൾ ഇന്നലത്തെ പുളിശ്ശേരിയും പച്ചടിയും ഇരിപ്പുണ്ട്, അത് വേണ്ട. അപ്പോൾ നമ്മളിന്ന് രസം വെച്ചു, രസവും വെച്ചു. പിന്നെ മീൻ വറുത്തു, മീന് പീര വറ്റിച്ചു. ഇതാ രസം.
നല്ല രസം കുടിക്കാൻ തോന്നുന്നു. ഉണ്ടോ രസം? എന്ത് രുചിയാണ് കുടിക്കാൻ. നോക്കട്ടെ, ഇത്തിരി കുടിച്ച് കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അരേ വാ, ഇതാ കുട്ടിയാ വെച്ചത്. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ കിടന്ന് വറ്റട്ടെ, മീന് ഇവിടെ കിടന്ന് വറ്റട്ടെ. അതിനിടയിൽ കൂടെ ഞാനിത് തുടങ്ങുമ്പോൾ ആരൊക്കെയോ വിളിക്കാൻ വരും, ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ മീനെ വറുത്തത് കുരുമുളക്, പച്ചക്കുരുമുളക് അരച്ച് ചേർത്ത്, മഞ്ഞളും പച്ചക്കുരുമുളകും കൂടെ അരച്ച് ചേർത്തുള്ള ഈ മീൻ വറുത്തത്, വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ലതായിട്ട് തോന്നുന്നില്ലേ? ഇനി നമ്മുടെ മീൻ ഇവിടെ കിടന്ന്.